ഈശോയിലേറെ സ്നേഹമുള്ളവർ ഇന്ന് ലൂർദ് മാതാവിൻ്റെ ഓർമ്മദിനം രോഗിദിനമെന്നാണ് ഇതറിയപ്പെടുക പശുതി അമ്മ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ നാം പുറകിൽ കാണുന്നതാണ് ലൂർദ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടം ഇന്ന് ഈയിടത്തായിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും അമ്മയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു കാനായിലെ വീട്ടിൽ അമ്മയുടെ സാന്നിധ്യം അനുഗ്രഹമായതുപോലെ നമുക്കേവർക്കും ഇന്ന് ആത്മന ഈയിടത്തായിരുന്നു കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെ ഈശോയോട് ചേർത്ത് വയ്ക്കാം പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ കൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരിടുകയാണ് അമ്മയുടെ സാന്നിധ്യം അനുഗ്രഹമാവട്ടെ ഇന്നിടത്തു നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കുടുംബങ്ങളിലേക്ക് ഈശ്വര സാന്നിധ്യം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഫെബ്രുവരി പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഫ്രാൻസിലെ ലൂർദ് ഗ്രാമത്തിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ അക്ഷരാഭ്യാസം കൂടാതെ ജനിച്ചു വളർന്ന പതിനാല് വയസ്സുകാരിയും ഭരണദീത്തയും അനജത്തി ട്രാനത്തും ഒരു കൂട്ടുകാരിയും കൂടെ വിറക് ശേഖരിക്കുന്നതിന് മസബിയൽ വനത്തിലേക്ക് പോയി മാർഗമധ്യ ഉണ്ടായിരുന്ന ഒരു കൊച്ചരുവി കടക്കുന്നതിന് ശ്വാസകോശ രോഗിയായിരുന്ന ഭരണദീത്തയ്ക്ക് സാധ്യമല്ലാൽ ഇക്കരെ തന്നെ നിന്നു അപ്പോൾ ഒരു കാറ്റ് വീശി അടുത്തുള്ള ഗ്രോട്ടോയിലേക്ക് ചില വൃക്ഷങ്ങളുടെ ശാഖകൾ അവളെ മാടി വിളിക്കുന്നത് പോലെ തോന്നി കണ്ണഞ്ചിപ്പിക്കുന്ന വെള്ള വെള്ളവസ്ത്രവും നീലനിറത്തിലുള്ള അരക്കെട്ടും തത്തുല്യമായ ശിരോവസ്ത്രവും ധരിച്ച് ഒരു ജപമാല കൈയിലെന്തി ഒരു യുവതി അഗ്രോട്ടോയിൽ നിൽക്കുന്നത് അവൾ കണ്ടു സ്വർണ്ണദീപ്തിയോടുകൂടിയ ഒരു പ്രകാശം അവളുടെ പാദത്തിങ്കിൽ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു ഭരണതീപ്തയും ആ സ്ത്രീയും ഒരുമിച്ച് ജപമാല ചൊല്ലി ആ സ്ത്രീ ത്രീതസ്തുതി മാത്രമേ ചൊല്ലിയുള്ളൂ ജപമാലയുടെ അന്ത്യത്തിൽ കുഞ്ചിരി തുകി സ്വല്പമൊന്ന് കുനിഞ്ഞ് അവൾ അപ്രത്യക്ഷയായി ഇങ്ങനെ പതിനെട്ട് പ്രാവശ്യം ഭരണദീത്തയ്ക്ക് ദർശനമുണ്ടായി മൂന്നാമത്തെ ദർശനത്തിൽ ആ സ്ത്രീ പറഞ്ഞു രണ്ടാഴ്ച കാലത്തേക്ക് നീ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ ലോകത്തിൽ നിന്നെ സൗഭാഗ്യവതിയാക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നില്ല എന്നാൽ അടുത്ത ലോകത്തിൽ തീർച്ചയായും എട്ടാമത്തെ ദർശനത്തിൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ആ മഹതിയെ ഭരണദീത്ത വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു പ്രായശ്ചിത്തം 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 ഒൻപതാമത്തെ ദർശനത്തിൽ ഫെബ്രുവരി ഇരുപത്തി തീയതി ആ സ്ത്രീ പറഞ്ഞു നീ ആ ഉറവയിൽ നിന്ന് കുടിക്കുക ശരീരം കഴുകുക അവിടെ കാണുന്ന സസ്യങ്ങൾ ഭക്ഷിക്കുക അവിടെ ഇവയൊന്നും കാണാഞ്ഞതിനാൽ അവൾ അടുത്തുള്ള ഗേവ് നദിയിലേക്ക് തിരിച്ചു ഉടനെ ആ സ്ത്രീ അവളെ വിളിച്ച് സ്ഥലം ചൂണ്ടിക്കാണിച്ചു ഭരണദീപ്ത ആ സ്ഥലത്ത് ഇളക്കി നോക്കി ഉടനെ അവിടെ നിന്ന് ഒരു ഉറവ് പുറപ്പെട്ടു ആ ചെളിവെള്ളം ഭരണതീത്ത കൂരി കുടിച്ചു അവിടെ ഉണ്ടായിരുന്ന സസ്യങ്ങൾ അവൾ ഭക്ഷിക്കുകയും ചെയ്തു നാല് ദിവസം കഴിഞ്ഞ് ആ ചെളിവെള്ളത്തിൽ കണ്ണു തേച്ച് കഴുകിയപ്പോഴാണ് കല്ലുവെട്ടുകാരൻ ലൂയി ബുറിയറ്റിന് കാഴ്ച ലഭിച്ചത് ദിനംപ്രതി ആ ഉറവയിൽ നിന്ന് രണ്ടായിരം ഗാലൻ വെള്ളം വന്നുകൊണ്ടിരുന്നു പ്രസ്തുത ജലത്തിൽ കുളിക്കുമ്പോഴോ വിശുദ്ധ കുർബാനയുടെ ആശീർവാദം ലഭിക്കുമ്പോഴോ ഇന്നും അത്ഭുത രോഗശമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു മാർച്ച് ഇരുപത്തി തീയതി മംഗലവാർത്ത തിരുനാൾ ദിനം ഭരണദീപ്തിക്ക് കാണപ്പെട്ടുകൊണ്ടിരുന്ന വനിത തന്റെ പേര് പറഞ്ഞു ഞാൻ ഭവയാണ് അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഡിസംബർ എട്ടാം തീയതി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ചിത് പ്രഖ്യാപനം ദൈവമാതാവ് അംഗീകരിച്ചു ജൂലൈ പതിനാറാം തീയതി ആയിരുന്നു അവസാന ദർശനം ദീപമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനം ലൂർദിനാണ് ദിവസം തോറും അവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ജപമാല പ്രദക്ഷിണവും നടത്താറുണ്ട് ആത്മന ലൂർദിൽ പോയി ജപമാല പ്രദക്ഷിണത്തിൽ നമുക്ക് പങ്കുചേരാം ഭക്തജനങ്ങളുടെ കൂടെ ആവേ ആവേ മരിയ എന്ന് പാടുകയും ചെയ്യാം എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളും പ്രാർത്ഥനകളും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധി അമ്മ മാതാവിൻ്റെ വലിയ സ്നേഹവും കൃപാവനങ്ങളും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശ്വശാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ